മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, ഏലിയാ സ്ലീവാ മൂശാക്കാലം രണ്ടാം തിങ്കളാഴ്ച വായിച്ചു കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗം ലൂക്കായുടെ സുവിശേഷം 3-ാം അധ്യായം 7 മുതൽ 14 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. മാനസാന്തരത്തിന് യോജിച്ച ഫലം പുറപ്പെടുവിക്കുമെന്ന് ഈശോ മാമോദീസ സ്വീകരിച്ച ക്രൈസ്തവരായ നമ്മളോട് ആഹ്വാനം ചെയ്യുകയാണ്. ദൈവത്തിലേക്ക് തിരിയുക എന്നുള്ളതാണ് യഥാർത്ഥത്തിലുള്ള മാനസാന്തരം. നമ്മൾ നയിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ സാധാരണ ജീവിതത്തിൽ നമുക്കിങ്ങനെ ഒരുപാട് ജോലി തിരക്കുകളും മറ്റേതെങ്കിലുമൊക്കെ അസൗകര്യങ്ങളും വരുമ്പോൾ എപ്പോഴും നമ്മൾ ആദ്യം സ്കിപ്പ് ചെയ്യുന്നത്, എപ്പോഴും നമ്മൾ ആദ്യം സ്കിപ്പ് ചെയ്യാനായിട്ട് ആലോചിക്കുന്നത് ഈശോയാണ്. നമ്മളെപ്പോഴും ആദ്യം സ്കിപ്പ് ചെയ്യുന്നത് ദേവാലയത്തെയാണ്, ആ ഇടത്തെയാണ്, കൂദാശകളെയാണ്. വിശുദ്ധ കുർബാനകളും കൂദാശകളും നമ്മുടെ കുടുംബ പ്രാർത്ഥനകളും വ്യക്തിപരമായ പ്രാർത്ഥനകളിലൂടെയുമൊക്കെ ദൈവത്തിലേക്ക് തിരിയുക എന്നുള്ളതാണ് യഥാർത്ഥത്തിലുള്ള മാനസാന്തരം. ഈശോയിലേക്ക് തിരിയുന്ന ഏതൊരു മനുഷ്യൻ്റെ ഉള്ളിൽ നിന്നും പിന്നീട് വരുന്നതെല്ലാം നന്മയുള്ള നല്ല ഫലങ്ങളായിരിക്കും. മിശിഹ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.